മാസപ്പടി കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യമില്ലെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകി. മാസപ്പടി കേസിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന പൊതു താൽപര്യ ഹർജിയിൽ മുഖ്യമന്ത്രിക്കും വീണയ്ക്കും ഹൈക്കോടതി കഴിഞ്ഞ ദിവസം നോട്ടീസ് നൽകിയിരുന്നു. മാസപ്പടി കേസിൽ സി ബി ഐ അന്വേഷണം തന്നെയും മകളെയും ടാർഗറ്റ് ചെയ്യുന്നുവെന്ന മുഖ്യമന്ത്രിയുടെ സത്യവാങ്മൂലം. ഇത് ആഡംബര ഹർജി, വെറും ഊഹാപോഹങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാ. സി ബി ഐ അന്വേഷണം നിലനിൽക്കില്ല എന്നാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ പറയുന്നത്. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിൽ നിന്ന് താനും മകൾ വീണ വിജയനും അവരുടെ കമ്പനിയായ എക്സാലോജിക്കും അനധികൃതമായി പണം സമ്പാദിച്ചെന്ന ആരോപണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി നിലനിൽക്കില്ലെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ. തനിക്കും കുടുംബാംഗങ്ങൾക്കുമെതിരെ പൊതുതാൽപര്യ ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ഹൈക്കോടതിയിൽ സമർപ്പിച്ച മറുപടി സത്യവാങ്മൂലത്തിൽ പറയുന്നു. സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിൽ മാധ്യമപ്രവർത്തകനായ എം ആർ അജയൻ സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജിയാണ് ഹൈക്കോടതി മുൻപാകെയുള്ളത്. ഈ കേസിലെ കക്ഷികളോട് മറുപടി സത്യവാങ്മൂലം സമർപ്പിക്കാൻ നേരത്തെ കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി മറുപടി സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുള്ളത്. മുൻ മാധ്യമപ്രവർത്തകനായ ഹർജിക്കാരന് ഹർജിയിൽ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ധാരണയില്ല. ഈ കേസുമായി ബന്ധപ്പെട്ട് ആരോപിക്കപ്പെടുന്ന ഇടപാടിനെക്കുറിച്ച് ഹർജിക്കാരന് വ്യക്തിപരമായി അറിയുകയോ ഇതിനെ പിന്തുണയ്ക്കുന്ന തെളിവുകൾ ഹാജരാക്കുകയോ ചെയ്തിട്ടില്ലെന്ന് മറുപടി സത്യവാങ്മൂലത്തിൽ പറയുന്നു. സി എം ആർ എല്ലും അതിന്റെ മാനേജിംഗ് ഡയറക്ടറും തമ്മിലുള്ള കാര്യത്തിൽ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് പുറപ്പെടുവിച്ച ഉത്തരവിനെ അടിസ്ഥാനമാക്കിയാണ് ഹർജി. വെറും ഊഹാപോഹങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഹർജി. ഏതെങ്കിലും വിധത്തിൽ പൊതു താൽപര്യത്തെ മുൻനിർത്തിയുള്ളതോ പൗരസമൂഹത്തെ ബാധിക്കുന്നതോ ആയ എന്തെങ്കിലും ഹർജിയിൽ വെളിപ്പെടുത്തുന്നില്ല. ഒരു സ്വകാര്യ വാണിജ്യ ഇടപാടിന്റെ പേരിൽ തന്നെയും മകളെയും അപകീർത്തിപ്പെടുത്താൻ ഉദ്ദേശിച്ചുള്ളതാണ് ഹർജി. ഇതിനെ ആഡംബര ഹർജിയെന്നോ പബ്ലിസിറ്റി ലക്ഷ്യമിട്ടുള്ള ഹർജിയെന്നോ രാഷ്ട്രീയ ലക്ഷ്യം ലാക്കാക്കിയുള്ള ഹർജിയെന്നോ ആണ് വിളിക്കേണ്ടതെന്നും മറുപടി സത്യവാങ്മൂലത്തിൽ പറയുന്നു. C M R L C M R L ഉൾപ്പെടെ ഒരു കമ്പനിയിൽ നിന്നും തന്റെ മകളുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് വഴി നേരിട്ടോ അല്ലാതെയോ അനധികൃതമായി ഒരു നേട്ടവും ഉണ്ടാക്കിയിട്ടില്ലെന്ന് സത്യവാങ്മൂലത്തിൽ Pinarayi വിജയൻ പറയുന്നു. തനിക്കെതിരെയുള്ള ആരോപണം രാഷ്ട്രീയ പ്രേരിതവും സത്യവുമായി യാതൊരു ബന്ധവുമില്ലാത്തതാണ്. സി എം ആർ എല്ലിൽ നിന്ന് അനധികൃതമായി പണം ലഭിക്കുന്നതിനുള്ള ബേനാമി കമ്പനിയാണ് എക്സാലോജിക് എന്ന ആരോപണം പൂർണ്ണമായും നിഷേധിക്കുന്നു. ഒരു I T സേവനദാതാവ് എന്ന നിലയിലാണ് എക്സാലോജിക് സി എം ആർ എല്ലുമായി ഇടപെട്ടിട്ടുള്ളത്. സി എം ആർ എല്ലിന് സോഫ്റ്റ്വെയർ മാർക്കറ്റിംഗ് കൺസൾട്ടൻസി സേവനം ഒരു ഫീസിന്റെ അടിസ്ഥാനത്തിൽ കരാർ അനുസരിച്ച് എക്സാലോജിക് നൽകിയെന്നാണ് തനിക്ക് ലഭിച്ചിട്ടുള്ള വിവരം. ഇതിന്റെ മുഴുവൻ പണമിടപാടുകളും ബാങ്ക് അക്കൗണ്ട് വഴിയാണ്. തനിക്ക് ഈ ഇടപാടുമായി യാതൊരു ബന്ധവുമില്ല. സി എം ആർ എല്ലോ മറ്റേതെങ്കിലും കമ്പനികളോ എക്സാലോജിക്കുമായി ഉണ്ടാക്കുന്ന കരാറുകളിൽ ഇടപെടുകയോ സഹായിക്കുകയോ സ്വാധീനം ചെലുത്തുകയോ ചെയ്തിട്ടില്ലെന്നും Pinarayi വിജയൻ മറുപടി സത്യവാങ്മൂലത്തിൽ പറയുന്നു.
സി എം ആർ എല്ലിന് നേട്ടമുണ്ടാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഏതെങ്കിലും വകുപ്പിനോടോ ഉദ്യോഗസ്ഥരോടോ നിർദ്ദേശിച്ചിട്ടില്ല. അങ്ങനെയല്ലെന്ന് വ്യക്തമാക്കാനുള്ള തെളിവ് ഹാജരാക്കാൻ ഹർജിക്കാരനും കഴിഞ്ഞിട്ടില്ല. എക്സാലോജിക്കിന് നൽകിയ പ്രതിഫലം മൂലം തനിക്ക് പരോക്ഷമായി ഗുണമുണ്ടായി എന്ന ആരോപണം അടിസ്ഥാനരഹിതമാണ്. ഇതേ വിഷയത്തിൽ തന്നെയും മകളെയും എതിർ കക്ഷികളാക്കി Mathew Kuzhalnadan M L A vigilance കോടതിയിൽ നൽകിയ പരാതി തള്ളിയതും ഇതിനെതിരെ ഹൈക്കോടതിയിൽ നൽകിയ പുനഃപരിശോധനാ ഹർജി തള്ളിയതും മറുപടി സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നു. അന്തരിച്ച ഗിരീഷ് ബാബു എന്ന മറ്റൊരു ഹർജിക്കാരൻ നൽകിയ ഹർജിയും സമാന വിധത്തിൽ തള്ളിയത് സത്യവാങ്മൂലത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. കോവളം കൊട്ടാരം ഒരു ബിസിനസ് ഗ്രൂപ്പിന് വിറ്റതിന്റെ സൂത്രധാരൻ താനാണെന്നും അതുവഴി അനധികൃത നേട്ടമുണ്ടാക്കിയെന്നും ഹർജിയിൽ ആരോപിക്കുന്നത് പൂർണ്ണമായും തെറ്റാണ്. അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് പ്രതിച്ഛായ തകർക്കാനുള്ള ശ്രമമാണ് പൊതുതാൽപര്യ ഹർജി എന്ന പേരിൽ നൽകിയിരിക്കുന്നത്. കോവളം കൊട്ടാരം കൈമാറുന്നത് സംബന്ധിച്ചുള്ള നിയമവ്യവഹാരങ്ങൾ അവസാനിച്ചതിനു ശേഷമാണ് താൻ മുഖ്യമന്ത്രി പദവിയിലെത്തിയത് എന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. കോവളം കൊട്ടാരം കൈമാറ്റം ചെയ്തത് ഏകപക്ഷീയവും രഹസ്യമായും അനധികൃതവുമായാണ് എന്ന പ്രതീതി ഉണ്ടാക്കാനാണ് ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അന്നത്തെ റവന്യൂ മന്ത്രി അറിയാതെയാണ് തീരുമാനമെടുത്തത് എന്ന വസ്തുതാവിരുദ്ധമായ ആരോപണവും ഉന്നയിച്ചിരിക്കുന്നു. കഴിഞ്ഞ അഞ്ച് പതിറ്റാണ്ടായി പൊതുസേവനത്തിനായി ജീവിതം ഉഴിഞ്ഞുവെച്ചയാളാണ് താൻ. പൊതുജീവിതത്തിൽ ഇന്നോളം സത്യസന്ധത ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. കേരള നിയമസഭയിലേക്ക് ആറ് വട്ടം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടെന്നും Pinarayi വിജയൻ മറുപടി സത്യവാങ്മൂലത്തിൽ പറയുന്നു. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഹർജി നൽകിയിട്ടുള്ളത്. എന്നാൽ താനോ മകളോ ഇതിൽ കക്ഷികളല്ല. സി എം ആർ എല്ലും അതിന്റെ ഡയറക്ടർമാരും ആദായ നികുതി വകുപ്പുമായുള്ള കാര്യമാണ് ബോർഡ് തീർപ്പാക്കിയത്. സി എം ആർ എല്ലിന്റെ നികുതി ഇടപാടുകളുമായി ബന്ധപ്പെട്ടാണ് ബോർഡ് ഉത്തരവിട്ടിട്ടുള്ളത്. അല്ലാതെ തന്റെയോ വീണയുടെയോ എക്സാലോജിക്കിന്റെയോ അല്ല. ഒരു ഘട്ടത്തിൽ പോലും ഇതിനോട് പ്രതികരിക്കാൻ തങ്ങൾക്ക് അവസരവും ലഭിച്ചിട്ടില്ല. സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എസ് എഫ് I O അന്വേഷിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ മറ്റൊരു കേന്ദ്ര ഏജൻസി ഈ വിഷയം അന്വേഷിക്കേണ്ടതില്ല. ഹർജിക്കാരൻ സംസ്ഥാന സർക്കാരിനെ പോലും ഹർജിയിൽ കക്ഷിയാക്കിയിട്ടില്ലെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. സംസ്ഥാനത്ത് ഇത്തരം വിഷയങ്ങൾ അന്വേഷിക്കാൻ വിജിലൻസും ലോകായുക്തയും ഒക്കെ ഉള്ളപ്പോൾ ഇത് കരുതിക്കൂട്ടി ഒഴിവാക്കിയതാണ്. ഫെഡറൽ തത്വങ്ങൾക്കുമെതിരാണ് ഹർജിയെന്ന് സത്യവാങ്മൂലത്തിൽ പറയുന്നു. വിജിലൻസ് കണ്ടെത്തലിനെ ഹർജിക്കാരൻ ചോദ്യം ചെയ്തിട്ടില്ല. ഇതിൽ കേസെടുക്കാൻ സാധിക്കില്ലെന്ന വിജിലൻസ് സ്പെഷ്യൽ ജഡ്ജിയുടെ ഉത്തരവും ചോദ്യം ചെയ്തിട്ടില്ല. എന്നിട്ടും സംസ്ഥാന ഏജൻസികൾക്ക് സുതാര്യമായ അന്വേഷണം നടത്താൻ കഴിവില്ലെന്ന് ഊഹിക്കുകയാണ്. സംസ്ഥാന സർക്കാരിനെ പോലും കക്ഷി ചേർക്കാതെയും തെളിവുകളില്ലാതെയും സമർപ്പിച്ചിരിക്കുന്ന ഹർജി തള്ളണമെന്ന് സത്യവാങ്മൂലത്തിൽ പറയുന്നു. നിലമ്പൂരിൽ രണ്ട് വണ്ടി നിറയെ പണം വന്നു. വോട്ട് കച്ചവടം മരുമകന്റെ നേതൃത്വത്തിലെന്ന് പി വി അൻവർ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വ്യാപകമായ വോട്ട് കച്ചവടം നടക്കുന്നതായി പി വി അൻവർ. വോട്ട് കച്ചവടത്തിന് നേതൃത്വം കൊടുക്കുന്നത് മുഖ്യമന്ത്രിയുടെ മരുമകൻ മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിലുള്ള ചില മന്ത്രിമാരാണെന്നും അൻവർ ആരോപിച്ചു. നിലമ്പൂരിൽ രണ്ട് വണ്ടി നിറയെ പണം വന്നു. പണം ഒഴുക്കുന്നതിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകും. വഴിക്കടവിൽ മരിച്ച വിദ്യാർത്ഥിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയെങ്കിലും നഷ്ടപരിഹാരം കൊടുക്കണമെന്നും അൻവർ ആവശ്യപ്പെട്ടു. Pinarayi മഴുവെറിഞ്ഞ് നിർമ്മിച്ചതല്ല കേരളമെന്ന സാബുവും ജേക്കബ്. സർക്കാർ കിറ്റക്സ് പോര് രൂക്ഷമായിരിക്കുകയാണ്.
ഒരിടവേളയ്ക്ക് ശേഷം സർക്കാർ കിറ്റക്സ് പോര് തുടരുന്നു. മന്ത്രി പി രാജീവിനും P V Sreenijin M L എക്കും മറുപടിയുമായി കിറ്റക്സ് എം ഡി സാബു എം ജേക്കബ് രംഗത്തെത്തി. Pinarayi മഴുവെറിഞ്ഞ് നിർമ്മിച്ചതല്ല കേരളമെന്നും തനിക്കുള്ള അവകാശമേ ഇവിടെ മന്ത്രി പി രാജീവിനുമുള്ളൂവെന്ന് സാബു എം ജേക്കബ് പറഞ്ഞു. പത്ത് വർഷം മുൻപേ താൻ കേരളം വിടേണ്ടിയിരുന്നുവെന്നും സാബു എം ജേക്കബ് പ്രതികരിച്ചു. നിക്ഷേപത്തിനായി ആന്ധ്രാപ്രദേശ് ടെക്സ്റ്റൈൽസ് മന്ത്രി കിഴക്കമ്പലത്തെ കിറ്റക്സ് ഓഫീസിൽ സന്ദർശനം നടത്തിയതിനു ശേഷമുള്ള പ്രതികരണത്തിലായിരുന്നു സാബു എം ജേക്കബ് എം എൽ എക്കെതിരെയും സർക്കാരിനെതിരെയും തുറന്നടിച്ചത്. തെലങ്കാനയിലെ കിറ്റക്സ് സംരംഭങ്ങൾ കണ്ട് ആകൃഷ്ടരായാണ് ആന്ധ്രാപ്രദേശ് സർക്കാർ സാബു എം ജേക്കബിനെ തേടിയെത്തിയത്. കേരളത്തിൽ സംരംഭങ്ങൾ തുടങ്ങാൻ ആരുടെയും ബ്ലസ്സിംഗ് ആവശ്യമില്ലെന്നും വിദേശ നിക്ഷേപത്തിൽ മറ്റ് സംസ്ഥാനങ്ങളെ പിന്തള്ളി ഒന്നാമതെത്തിയ സംസ്ഥാനമാണ് കേരളമെന്നും മന്ത്രി പി രാജീവ് മറുപടി നൽകി. സാബു എം ജേക്കബിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വിമർശനവുമായി Kunnathunad M L A P V ശ്രീനിജനും രംഗത്തെത്തി. കിഴക്കമ്പലം ആരുടെയും പിതൃസ്വത്തല്ലെന്നായിരുന്നു പോസ്റ്റ്. പിന്നാലെ എം എൽ എക്ക് മറുപടിയുമായി സാബു എം ജേക്കബ് രംഗത്തെത്തി. Pinarayi മഴുവെറിഞ്ഞ് നിർമ്മിച്ചതല്ല കേരളമെന്നും തനിക്കുള്ള അവകാശമേ ഇവിടെ മന്ത്രി പി രാജീവിനുള്ളൂവെന്നും സാബു എം ജേക്കബും പറഞ്ഞു. കേരളം വ്യവസായ സൗഹൃദമല്ലെന്ന് നേരത്തെയും കിറ്റക്സ് എം ഡി വിമർശിച്ചിരുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് സർക്കാർ കിറ്റക്സ് പോര് ഇപ്പോൾ രൂക്ഷമായിരിക്കുന്നത്. സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ വീണ്ടുമുണ്ട്. C P M Pallikkal local കമ്മിറ്റിയിൽ തർക്കം, അഞ്ചു പേർ ഇറങ്ങിപ്പോയി. വിഭാഗീയതയെ തുടർന്ന് C P M Pallikkal local കമ്മിറ്റിയിൽ നിന്ന് പള്ളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവരടക്കം അഞ്ചു പേർ ഇറങ്ങിപ്പോയി. കഴിഞ്ഞ സമ്മേളന കാലം മുതൽ വിഭാഗീയത നിലനിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ലോക്കൽ കമ്മിറ്റി യോഗം ചേർന്നത്. പന്ത്രണ്ട് പേരുള്ള കമ്മിറ്റിയിൽ മൂന്ന് പേരെ പുതുതായി എടുത്തതുമായുള്ള തർക്കമാണ് ഇറങ്ങിപ്പോക്കിൽ കലാശിച്ചതെന്നാണ് വിവരം. പഞ്ചായത്ത് ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിയ സി പി എം നേതാവിനെതിരെ നടപടി വേണമെന്ന് N G O Sangh. Pathanamthitta Kuttoor panchayat ഓഫീസിൽ ഇടതുമുന്നണി നടത്തിയ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് ആർ സനൽകുമാർ ജീവനക്കാർക്ക് നേരെ ഭീഷണി ഉയർത്തിയ സംഭവത്തിൽ നടപടി വേണമെന്നും സംഘ ജീവനക്കാരെ വ്യക്തിപരവും രാഷ്ട്രീയവുമായി കൈകാര്യം ചെയ്യുമെന്ന സി പി എം നേതാവിന്റെ വെല്ലുവിളി പ്രതിഷേധാർഹമാണെന്നും എൻ ജി ഒ സംഘ് വ്യക്തമാക്കി. ഓഫീസ് പ്രവൃത്തി സമയം കഴിഞ്ഞുള്ള സ്റ്റാഫ് മീറ്റിംഗിൽ പങ്കെടുക്കാത്തതിന്റെ പേരിൽ ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിച്ച പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നടപടി ഏറെ വിവാദമായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അധികാര ധാർഷ്ട്യത്തിനെതിരെ ഓഫീസിലെ മുഴുവൻ ജീവനക്കാരും പ്രതിഷേധിക്കുകയും തുടർന്ന് പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ നടത്തിയ അന്വേഷണത്തിൽ ജീവനക്കാരുടെ ഭാഗത്ത് വീഴ്ചയില്ലെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഭരണപരവും രാഷ്ട്രീയവുമായ സ്വാധീനം ഉപയോഗിച്ച് ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി സ്വന്തം വരുതിയിലാക്കി മാറ്റാനുള്ള രാഷ്ട്രീയ ശ്രമങ്ങൾ തടയപ്പെടേണ്ടതാണ്. ജീവനക്കാരെ ഓഫീസിനുള്ളിൽ സമാധാനപരമായി ജോലി ചെയ്യാൻ അനുവദിക്കാതെ ഭീഷണിയുമായി മുന്നോട്ടു പോകുന്ന പഞ്ചായത്ത് പ്രസിഡന്റിന്റെ രാഷ്ട്രീയ നടപടികൾക്കെതിരെ സർവീസ് സംഘടനകളുടെ യോജിച്ച പ്രക്ഷോഭം അനിവാര്യമാണെന്ന് എൻ ജി ഒ സംഘ് ആവശ്യപ്പെട്ടു. സി പി പോസ്റ്ററിൽ ഭാരതാംബയുടെ ചിത്രം വിവാദമായപ്പോൾ പിൻവലിച്ചു. രാജ്ഭവനിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം വിവാദമായിരിക്കെ സി പി ഐ കോട്ടയം മണ്ഡലം സമ്മേളനത്തിന്റെ പോസ്റ്ററിൽ ദേശീയ പതാകയേന്തിയ ഭാരതാംബയുടെ ചിത്രം ഉൾപ്പെടുത്തി. സംഭവം വിവാദമാകുമെന്ന് കണ്ട് ജില്ലാ നേതൃത്വം പോസ്റ്റർ പിൻവലിച്ചു. പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ കോട്ടയത്തിന് സമീപം പാക്കലിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിന്റെ പ്രചാരണാർത്ഥമാണ് സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റർ പുറത്തിറക്കിയത്.
ദേശീയ പതാകയിലെ നിറങ്ങൾ ആലേഖനം ചെയ്ത സാരിയാണ് ഭാരതാംബയുടെ ചിത്രത്തിലുള്ളത്. കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തണമെന്നാവശ്യപ്പെട്ടതുകൊണ്ടാണ് രാജ്ഭവനിൽ നടന്ന പരിസ്ഥിതി ദിനാചരണ പരിപാടി മന്ത്രി പി പ്രസാദ് ബഹിഷ്കരിച്ചത്. ലോകബാങ്കിന്റെ നൂറ്റി മുപ്പത്തിയൊൻപത് കോടി വകമാറ്റിയ വിവാദം അൻപത് കോടി രൂപ കേര ഫണ്ടിലേക്ക് തിരിച്ചു നൽകി സർക്കാർ. കേര പദ്ധതിക്ക് ലോകബാങ്ക് അനുവദിച്ച നൂറ്റി മുപ്പത്തിയൊൻപത് കോടി വകമാറ്റിയ വിവാദത്തിൽ അൻപത് കോടി രൂപ കേര ഫണ്ടിലേക്ക് തിരിച്ചു നൽകി സർക്കാർ. അൻപത് കോടി കേര ഫണ്ടിലേക്ക് എത്തിയെന്നും ബാക്കി തുക ചെലവാക്കുന്ന മുറയ്ക്ക് തിരിച്ചു നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നതെന്നും കൃഷി വകുപ്പ് വൃത്തങ്ങൾ അറിയിച്ചു. ഫണ്ട് വകമാറ്റിയത് സംബന്ധിച്ച് ലോകബാങ്ക് സംഘം വിശദീകരണം ചോദിച്ചതോടെയാണ് അൻപത് കോടി തിരിച്ചു നൽകിയത്. സംസ്ഥാനത്ത് എത്ര ബാർ? എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് എണ്ണമെന്ന് സർക്കാർ. വിവരാവകാശ ചോദ്യത്തിന് ഒടുവിൽ മറുപടി. ബാറുകളുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ സംസ്ഥാന സർക്കാരിനും എക്സൈസ് വകുപ്പിനും വിവരം വച്ചു എന്നുള്ള ചർച്ചകൾ സജീവമായി കഴിഞ്ഞു. ബാറുകളുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ ഒടുവിൽ സംസ്ഥാന സർക്കാർ കണക്കുകൾ സമ്മതിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് മാർച്ച് മുപ്പത്തിയൊന്നിന് ഇരുപത്തൊൻപത് ബാറുകളാണ് സംസ്ഥാനത്തുണ്ടായിരുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുപ്പത്തിയൊന്നിന് ബാറുകളുടെ എണ്ണം എണ്ണൂറ്റി നാൽപ്പത്തേഴായെന്ന് സർക്കാർ പറയുന്നു. ഇരുന്നൂറ്റി എൺപത്തൊൻപത് ബോക്കോ ഔട്ട്ലെറ്റുകൾക്ക് പുറമെയാണിത്. വിവരാവകാശ രേഖയിലുള്ള അപ്പീലിലാണ് മറുപടി.